അവധിയും വേണ്ട, ഒരു ചുക്കും വേണ്ട, തന്നെ ഇവിടെ ഒരാളും തൊടാനും പോകുന്നില്ല. ഇത്ര ധൈര്യത്തിൽ പറയാൻ ഒരു എ ഡി ജി പിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആരാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് പാർട്ടിക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട കേരളത്തിലെ ഒരു ആഭ്യന്തര വകുപ്പിനെ കാണുന്നത് തന്നെ ഇതാദ്യമായിട്ടാണ്. തട്ടിപ്പും തരികിടയുമായി നടക്കുന്നവർ തലപ്പത്തുള്ളിടത്തോളം കാലം അവരെ പോറ്റി വളർത്തിയ ഈ സി പി എം എന്ന പാർട്ടി അനുഭവിച്ചേ മതിയാകൂ. A D G P M R Ajith Kumar അവധി അപേക്ഷ പിൻവലിച്ചത് സർക്കാരിനെയും സി പി എമ്മിനെയും കൂടുതൽ സമ്മർദ്ദത്തിലാക്കും എന്നുറപ്പായി കഴിഞ്ഞു. ഇന്ന് എൽ ഡി എഫ് യോഗം നടക്കാനിരിക്കെയാണ് അവധി അപേക്ഷ പിൻവലിക്കാൻ അജിത് കുമാർ കത്ത് നൽകിയത് എന്ന് വളരെ ശ്രദ്ധേയമാണ്. സർക്കാരിലെ ഉന്നതരുടെ പിന്തുണയില്ലാതെ അജിത് കുമാർ ഇത്തരം ഒരു നീക്കം നടത്തില്ല എന്ന് ഘടകകക്ഷികളും സി പി എമ്മിലെ നേതാക്കളും വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്നലെ നമുക്കറിയാം, മലപ്പുറം എസ് പി ശശിധരൻ അടക്കമുള്ള ആരോപണ വിധേയരായ പലർക്കും സ്ഥാനചലനങ്ങൾ ഉണ്ടായിട്ടും ഭരണപക്ഷ എം എൽ എ ക്രിമിനലെന്നും കൊലയാളിയെന്നും വിളിച്ച ഒരു എ ഡി ജി പിയുടെ കസേര ഒന്ന് തൊട്ടു നോക്കാൻ പോലും ആഭ്യന്തരം ഭരിക്കുന്ന പിണറായിക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ തന്നെ രാജാവായി മാറിയ അജിത് കുമാർ അതിൻ്റെ ചൂടാറും മുന്നെയാണ് അവധി പിൻവലിക്കാനുള്ള നീക്കവും നടത്തിയത്. തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാൻ ഒന്ന് അവധിയിൽ അയക്കുകയും ആ അവധി കഴിഞ്ഞ് തിരികെ പ്രവേശിപ്പിക്കുമ്പോഴേക്കും അജിത് കുമാറിന് മറ്റൊരു സ്ഥാനം നൽകി തൽക്കാലം രക്ഷപ്പെടാമെന്നായിരുന്നു സി പി എം എന്ന പാർട്ടി കരുതിയത്. എന്നാൽ പോടാ പുല്ലേ എന്നാണ് അജിത് കുമാർ സി പി എമ്മിന് സന്ദേശം നൽകിയത്. അതിനെ വെല്ലുന്ന സംഭവമാണ് ഇന്ന് രാവിലേക്ക് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ വ്യക്തമായ ഇടപെടൽ മാത്രമല്ല, പോടാ പുല്ലേ എന്ന വ്യക്തമായ വെല്ലുവിളിയുമാണ് പാർട്ടിക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. ഒന്നുകിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും ധിക്കരിച്ച് പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ചെയ്യിപ്പിക്കുന്ന നീക്കം. മുഖ്യമന്ത്രിയെ ശശിയും എ ഡി ജി പിയും ചേർന്ന് കഴുത്തിന് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും അനങ്ങിയാൽ തീർത്തുകളയുമെന്നായിരിക്കും ഒരു പക്ഷെ പറഞ്ഞിരിക്കുന്നത്. അത് മുഖ്യനും തന്നെ നന്നായി അറിയാം. പിണറായി വിജയൻ പത്മവ്യൂഹത്തിൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനപ്പുറം തടങ്കലിലാണെന്നും സംശയിക്കേണ്ടി വരും. ആരോപണം വന്ന് ആഴ്ച ഒന്ന് കഴിഞ്ഞിട്ടും ഇതുവരെ വാ തുറന്നിട്ടില്ല മുഖ്യൻ. P V Anvar M L A ഉന്നയിച്ച കാര്യങ്ങൾ പിണറായി സർക്കാരിനെ ഇല്ലാതാക്കുന്ന വെളിപ്പെടുത്തലാണ്. പക്ഷെ എന്തു പറ്റി? പരാതിയിൽ പറഞ്ഞ എ ഡി ജി പിയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ഒന്ന് തൊട്ടു നോക്കാൻ കഴിയാതെ ഉദ്യോഗസ്ഥരുടെ കൂട്ട സ്ഥലമാറ്റൽ നടത്തിക്കഴിഞ്ഞു. അതുവഴി P V Anvar M L എയും പിണറായി സംഘങ്ങളും തമ്മിലുള്ള ഒരു ഒത്തുതീർപ്പാണ് എന്ന സംശയവും ബലപ്പെട്ടു കഴിഞ്ഞു. അജിത് കുമാറിനെതിരെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള എല്ലാ ഇടത് നേതാക്കളും പരസ്യ പ്രതികരണം നടത്തിയിട്ടും മൗനം മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മറുപടി.
സ്ഥലം മാറ്റപ്പെട്ടവരെക്കാൾ അൻവറിന്റെ പരാതിയിൽ ഉണ്ടായ ഗൗരവമുള്ള പ്രശ്നം എ ഡി ജി പിക്കും പി ശശിക്കുമെതിരെയുള്ള വലിയ വെളിപ്പെടുത്തലായിരുന്നു. എന്നാൽ മലപ്പുറം എസ് പി അടക്കമുള്ളവരെ, താഴ്ന്ന ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റി തൽക്കാലം അൻവറിനെ ഒന്ന് തണുപ്പിക്കുക എന്നതാണ് സർക്കാരും പിണറായി സംഘങ്ങളും നീക്കം നടത്തിയത് എന്നാണ് സൂചന ലഭിക്കുന്നത്. എന്നാൽ അൻവർ ഇതിന് വഴങ്ങിയാൽ ഈ ചക്കളത്തി പോരാട്ടം ഇവിടെ തീരുമെന്ന് വിചാരിക്കേണ്ട. എല്ലാ തെളിവുകളും കേരളത്തിന് നൽകിയിട്ടാണ് അൻവർ വഴങ്ങുന്നത്. പ്രതിപക്ഷത്തിന് ആർജവമുണ്ടെങ്കിൽ അവർ ഇത് നടത്തിക്കൊള്ളും. ഏതായാലും സി പി എം ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ അധപ്പതിച്ചിരിക്കുന്നു. തന്റെ ഇടമില്ലാത്ത നേതൃത്വം വന്നതോടെ വഴിയെ പോകുന്നവരെല്ലാം ആ പാർട്ടിയെ ഭരിക്കാനും ഭയപ്പെടുത്താനും തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം.